മോഷണം, അതിനു പിന്നാലെ കൊലപാതകം. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കല്യാടുള്ള മോഷണ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട് ചുങ്കസ്ഥാനത്ത് സുമത എന്ന സ്ത്രീയുടെ വീട്ടിൽ മോഷണം നടന്നത്. 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കളവുപോയി. ഈ സുമതയുടെ മകന്റെ ഭാര്യയായ ദർശിതയെ പിന്നീട് കാണാതായി. ദർശിത കർണാടക സ്വദേശിയാണ്, ഇവിടത്തേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. ദർശിതയെ കുഞ്ഞിനെ കാണാതാവുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ദർശിതയെ കുടകിലുള്ള ഒരു ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് കൊലപാതകമാണെന്ന് കണ്ടെത്തി. കൊലപാതകം നടത്തിയത് ദർശിതയുടെ ആൺ സുഹൃത്തെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കർണാടക പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരുന്നു. ഈ ദർശിതയുടെ കയ്യിൽ ദർശിതയും സുഹൃത്തും ചേർന്ന് പണം മോഷ്ടിക്കാൻ പദ്ധതിയിടുന്നു. അങ്ങനെ മോഷ്ടിക്കുന്നു. അതിനുശേഷം ദർശിതയെ ആൺ സുഹൃത്ത് കൊന്നുകളഞ്ഞ് ഈ പണം കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി എന്നതാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. ലോഡ്ജിൽ എത്തിച്ച ശേഷം ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റണേറ്റർ ഘടിപ്പിച്ച ശേഷം ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആ 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ആൺ സുഹൃത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാൾ ഇപ്പോൾ റിമാൻഡിലാക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.